തിരുവചന പ്രദീപത്തിൻ്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. മഹാപാപപരിഹാര പെരുന്നാളിനെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. വർഷത്തിലൊരിക്കൽ ഏഴാം മാസം പത്താം തീയതി വരുന്ന ഈ പെരുന്നാളിൽ ഇസ്രയേൽ ജനം തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ആത്മതപനം ചെയ്യുന്നു. മഹാപുരോഹിതന് ഇസ്രയേലിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി രണ്ട് കോലാട്ടുകൊറ്റിനെ വേർതിരിച്ച് അവയെ യഹോവയ്ക്കെന്നും അസസേലിൽ നിന്നും ചീട്ടിടുകയും യഹോവയ്ക്ക് ചീട്ട് വീണ ആട്ടുകൊറ്റിനെ അറുക്കുകയും അതിൻ്റെ രക്തം അതിപരിശുദ്ധ സ്ഥലത്തുള്ള കൃപാസനത്തിൽ തളിക്കുകയും ചെയ്യുന്നു. അസസേലിന് ചീട്ട് വീണ ആട്ടുകൊറ്റനെ അറുക്കാതെ ഒരാളുടെ കൈവശം മരുഭൂമിയിലേക്ക് വിട്ടയക്കുന്നു. ഒരു വസ്തുതയുടെ രണ്ട് വശങ്ങളാണ് ഇത് ചിത്രീകരിക്കുന്നത്. ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി അറുക്കപ്പെട്ടുവെന്ന് മാത്രമല്ല, പാപം ചുമന്ന് ദൂരവേ പോയ ആട്ടുകൊറ്റനെ പോലെ നമ്മുടെ പാപങ്ങൾ ഇനി ഓർക്കാതെ വണ്ണം എന്നേക്കുമുള്ള പാപപരിഹാരം വരുത്തിയിരിക്കുന്നു. നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിക്കപ്പെട്ട കർത്താവ് നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേറ്റുമിരിക്കുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇതേ ദിവസം, അതായത് ഏഴാം മാസം പത്താം തീയതി ഏഴ് ശബത്താണ്ടുകൾക്ക് ശേഷം മറ്റൊരു സന്തോഷ ദിവസം കൂടി വന്നു ചേരുന്നു. അത് യോബേൽ കാഹളം ധ്വനിപ്പിക്കുന്ന ദിവസമാണ്. ഏഴ് ശബത്തുകൾ കഴിഞ്ഞാണ് പെന്തക്കോസ്ത് പെരുന്നാൾ വരുന്നത്. അന്ന് പാപം ചെയ്ത് ദൈവത്തിൽ നകന്നുപോയ യഹൂദനെയും ജാതിയെയും പരിശുദ്ധാത്മ സ്നാനത്താൽ ക്രിസ്തുവേശുവിൽ ഒന്നാക്കുന്നു. ആദ്യഫല പെരുന്നാൾ സൂചിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം കൃത്യം അൻപതാം ദിവസം പരിശുദ്ധാത്മാവരോഹണം നടക്കുകയും അന്ന് തന്നെ പുതിയ നിയമസഭ രൂപം കൊള്ളുകയും ചെയ്തു. അന്ന് യഹൂദനെയും ജാതിയെയും ക്രിസ്തുവിൽ ഒരു ശരീരമാക്കി തീർത്തു. അങ്ങനെ ദൈവത്തിൻ്റെ സഭ ഭൂമിയിൽ രൂപം കൊള്ളുവാനിടയായി. അതുപോലെ ഏഴ് ശബത്താണ്ടുകൾ കഴിഞ്ഞു വരുന്ന യോബേൽ കാഹളം ഇസ്രയേലിന് വലിയ സന്തോഷം നൽകുന്നതാണ്. ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഏഴാം മാസം പത്താം തീയതി മഹാധ്വനി കാഹളം ധ്വനിപ്പിക്കണം. പാപപരിഹാര ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ദേശത്തെല്ലാം കാഹളം ധ്വനിപ്പിക്കണം. അൻപതാം സംവത്സരത്തെ ശുദ്ധീകരിച്ച് ദേശത്തെല്ലായിടവും സകല നിവാസികൾക്കും സ്വാതന്ത്ര്യം പ്രസിദ്ധമാക്കണം. നിങ്ങൾക്ക് അത് യോബേൽ സംവത്സരമായിരിക്കണം. കടങ്ങൾ ഇളച്ചു കിട്ടുന്നതും നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നതും സ്വാതന്ത്ര്യം ലഭിക്കുന്നതുമായ ദിവസമാണത്. ഇസ്രയേലിന് നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നത്, കടങ്ങൾ ഇളച്ചു കെട്ടുന്നത് യോബേൽ സംവത്സരം ഭാവിയിൽ സംഭവിക്കുവാനിരിക്കുന്നതേയുള്ളൂ. ഇസ്രയേലിന് കടങ്ങൾ ഇളച്ചു കിട്ടുന്നതും സ്വാതന്ത്ര്യം ലഭിക്കുന്നതും അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നതുമായ ഒരു യോബേൽ സംവത്സരം ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്നു. ദൈവപുത്രനെ തള്ളിക്കളഞ്ഞതാണ് അവരുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുവാനുള്ള കാരണം. എ ഡി എഴുപത് മുതലുള്ള കാലങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഇന്നയോളം യഹൂദന്റെ തിരസ്കരണ കാലമാണ്. ഏതാണ്ട് രണ്ടായിരത്തോളം വർഷമായി അവർ ദൈവത്തിൽ നകന്നു കഴിയുന്നു. നീതിമാനായ ദൈവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അവരെ തങ്ങളുടെ സ്വന്തം ദേശത്തേക്ക് മടക്കി വരുത്തുവാൻ തുടങ്ങി. അവർ രാഷ്ട്രീയമായ യഥാസ്ഥാനപ്പെട്ടു കഴിഞ്ഞു. ഇനി നടക്കേണ്ടത് ആത്മീയമായ യഥാസ്ഥാപനമാണ്. അതിനുവേണ്ടി ദൈവം ഒരാഴ്ചവട്ടം, അതായത് ഏഴ് വർഷങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. അന്ന് ആൻറ്റി ക്രൈസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാപീഡന കാലഘട്ടത്തിൽ അവർ ദൈവത്തിങ്കിലേക്ക് മാനസാന്തരപ്പെടുവാനിടയാകും. അന്ന് അതിക്രമങ്ങൾ കരുതി വരുത്തി പാപങ്ങളെ മുദ്രയിടുകയും അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുകയും ദർശനവും പ്രവചനവും മുദ്രയിടുകയും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുകയും ചെയ്യും. അവർ തള്ളിക്കളഞ്ഞ മശീഹയെ സ്വീകരിക്കും, കുത്തിയവങ്കിലേക്ക് നോക്കി വിലപിക്കും. ദൈവം അവരോട് ദയ കാണിക്കും. അവരുടെ കഴിഞ്ഞകാല പാപങ്ങൾ ഓർക്കാതെ ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിപ്പിക്കും. അന്ന് നീതിയോടുകൂടെ ഭരിക്കുന്ന രാജാവായിരിക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അന്ന് അവർ ആത്മീയമായി യഥാസ്ഥാനപ്പെടുകയും ദൈവത്തിൽ ആനന്ദിക്കുകയും ചെയ്യും. നാം ഇസ്രയേല്യരല്ലെങ്കിലും നമുക്ക് വേണ്ടി ഒരു യോബേൽ കാഹളം ധ്വനിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അതേതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിക്കുന്നിലാണ് മുഴങ്ങിക്കേട്ടത്. ആദ്യമായി തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട കള്ളന്മാരിൽ ഒരുവൻ ആ കാഹളനാദം കേൾക്കുകയുണ്ടായി, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസിലിരിക്കും. ആയുഷ്കാലം മുഴുവൻ പാപത്താൽ ബന്ധിക്കപ്പെട്ട് പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞ കള്ളൻ സ്വതന്ത്രനായി. മരണസമയത്ത് അവൻ്റെ ആത്മാവ് സ്വതന്ത്രമാക്കപ്പെട്ടു. അവൻ ആത്മാവിൽ സന്തോഷിച്ചു. അവൻ്റെ അധമ പാതാളത്തിൽ നിന്നുള്ള വിടുതൽ ലഭിച്ച് അവൻ സ്വാതന്ത്ര്യത്തിലേക്ക്, ആ നിത്യമായ പറുദീസിലേക്കുള്ള പ്രവേശന വാഗ്ദാനം ലഭിച്ചു കഴിഞ്ഞു. അവൻ മനസമാധാനത്തോടെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി. അധമ പാതാളത്തിൽ നിന്നും നിത്യപരദീസിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന അനുഭവമാണ് ഈ കാഹളധ്വനിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇതിനോടകം ആ സ്വർഗീയ പരദീസിയുടെ അവകാശികളായി തീർന്നു കഴിഞ്ഞു. നമ്മുടെ പാപക്കടം ഇളച്ചു കിട്ടി. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. പൈശാചിക ബന്ധനത്തിൽ നമ്മെ മോചിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്നും മരണത്തിൻ്റെ ദാസ്യത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിച്ചിരിക്കുന്നു. ഇനി നമുക്കും സന്തോഷിക്കാം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി നിത്യസ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. യോബേൽ കാഹളം താങ്കളുടെ കാതുകളിൽ മുഴങ്ങിയിട്ടുണ്ടോ? ക്രിസ്തുയേശുവിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ സന്ദേശം രണ്ടായിരത്തോളം വർഷങ്ങളായി ലോകമെങ്ങും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അതാണ് സുവിശേഷ കാഹളം. അത് വിശ്വസിക്കുന്ന ഏവർക്കും ക്രിസ്തുവിലുള്ള ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയും. പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്നും പൈശാചിക ബന്ധനത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ക്രിസ്തുവിലുള്ള ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുവാൻ ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. അധമ പാതാളത്തിൽ ഞങ്ങളെ വിടുവിച്ച് നിത്യജീവന്റെ ഓഹരിക്കാരാക്കി തീർത്തത് കൊണ്ട് സ്തോത്രം. ആ യോബേൽ കാഹളം, ആ സ്വർഗീയ കാഹളം, സുവിശേഷ കാഹളം ഞങ്ങൾക്കും ശ്രദ്ധിക്കുവാനും അതിന് ചെവി കൊടുക്കുവാനും കൃപ നൽകിയത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.